നാക്കിലയിൽ ചോര കുതിർന്നു കിടക്കുവതെന്തോ, നാക്കിലയിൽ ചോര കുതിർന്നു കിടക്കുവതെന്തോ. വാക്കിന്നൂറ്റം പേറും മുൻപേ അറിയപ്പെട്ടൊരു കുലവില്ലിൻ ഞാണു പിടിച്ചു തഴമ്പിച്ചൊരു വിരലോ, മലയും കാടും പെറ്റു വളർത്തിയ മകന്റെ പെരുവിരലോ.
പെരുവിരൽ, പെരുവിരൽ,
പെരുവിരൽ,
പെരുവിരൽ,
പെരുവിരൽ,
വിരൽ. വേടക്കർമാടിച്ചക്കന്റെ പെരുവിരൽ. ഒരു ഭൂവിൽ വിജയങ്ങൾ കൊയ്യാൻ കരുനീക്കുന്ന യുവരാജഗജങ്ങൾ തൻ മതമസ്തക മധ്യത്തിൽ ഒരു ശരമുനതൻ കിടിലം പോലെ പെരുവിരൽ.
പെരുവിരൽ, പെരുവിരൽ, പെരുവിരൽ.
ഏകലവ്യന്റെ പെരുവിരൽ. മലകളിൽ മരക്കൊമ്പുകളിൽ ഇരതേടി ഇണതേടി തകര പോൽ തഴച്ച മക്കൾ. മലകളിൽ മരക്കൊമ്പുകളിൽ ഇരതേടി ഇണതേടി തകര പോൽ തഴച്ച മക്കൾ. അറിവിന്റെ പൊരുൾ തേടി പട തേടി പെരുവിരലാലിറുകെ പിടിച്ചടിച്ച കല്ലുകളാലെ, പെരുവിരലാലിറുകെ പിടിച്ചടിച്ച കല്ലുകളാലേ. മലയിറങ്ങി നമ്മുടെ പ്രപിതാമഹന്മാർ. മലയിറങ്ങി നമ്മുടെ പ്രപിതാമഹന്മാർ സമതലങ്ങൾ തന്നിലവർ നിവർന്നു നടന്നു. ഇരു കയ്യു നിലത്തൂന്നി നടക്കേണ്ടെന്നായപ്പോൾ പലതിനും ആ കയ്യുകളവർ വിനിയോഗിച്ചു. ഇരു കയ്യു നിലത്തൂന്നി നടക്കേണ്ടെന്നായപ്പോൾ പലതിനും ആ കയ്യുകളവർ വിനിയോഗിച്ചു. കല്ലുകളും കല്ലുകളും തമ്മിൽ മുട്ടി തീ കൂട്ടി.
കല്ലുളിയും ചുറ്റികയും കൊണ്ടു തീർത്തൊരായുധങ്ങൾ കൊണ്ടു കാട്ടുജീവികളെ വേട്ടയാടി ചുട്ടെടുത്തു. കല്ലുളികൾ തീർത്തവന്റെ കയ്യിൽ ശില്പകല വളർന്നു. കല്ലുളിക്ക് പകരമവനിരുമ്പ് കൂടം കയ്യിലേന്തി. പഞ്ചിരുമ്പ് ചുട്ടു പകൽ പിഞ്ചുകാൽ നിറം വരുത്തി.
കടിച്ചു വീണ്ടും ഇരുമ്പവൻ കുറെ വളർത്തി. വീണ്ടും ഇരുമ്പവൻ കുറെ വളർത്തി.
ചുറ്റികയുടെ താളം
ഈ മർത്യ ജീവിതത്താളം, ചുറ്റികയുടെ താളം ഈ മർത്യ ജീവിതത്താളം. ജീവിതത്തിൻ താളം അവന് പാട്ടിന്റെ താളമാ. ജീവിതത്തിൻ താളം അവന് പാട്ടിന്റെ താളമാ. പാട്ടിന്റെ താളം അവന് ആട്ടത്തിൻ ചുവടുകളാ.
താളമവന്
താളമവന് ആട്ടത്തിൻ ചുവടുകളാ.
ഓഹോയ് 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 ഓഹോയ്
അത് ചരിത്രത്തിന്റെ കുതിപ്പിന്റെ കഥ. വേട്ടക്കാരൻ അറിവും ആയുധവും കണ്ടെത്തിയ കഥ. ഇനിയുമുണ്ട് ചോരയും വിയർപ്പും ചമ്മട്ടിയും ചതഞ്ഞ പെരുവിരലും ചേർന്നെഴുതിയ മറ്റൊരു കഥ. ചങ്ങലകൾ കിലുങ്ങുകയാണിടനാഴികൾ തോറും. ചന്തകളിൽ കുന്നുകളായ അടിമകൾ നീളെ. ചങ്ങലകൾ പിടിക്കും കയ്യുകൾ മാത്രം മാറി. ചങ്ങലകൾക്കുള്ളിൽ അടിമകൾ വീണ്ടും വിങ്ങി. ചങ്ങലകൾ പിടിക്കും കയ്യുകൾ മാത്രം മാറി. ചങ്ങലകൾക്കുള്ളിൽ അടിമകൾ വീണ്ടും വിങ്ങി. പകലുകളിൽ പെരുവിരലുകൾ ചുറ്റികയേന്തി പകയോടെ ശിലാകൂടങ്ങളിടിച്ചു നിരത്തി. ഖനികളുടെ മഹാഗർത്തങ്ങളിൽ അവർ കണ്ടെത്തി ഉടമയുടെ കിരീടച്ചാർത്തിനാഭരണങ്ങൾ. കോട്ടകളും വൻ നഗരങ്ങളും അവരുണ്ടാക്കി. ചാട്ടകളുടെ ശബ്ദം അടിമച്ചോരയിൽ മുങ്ങി. നിണമൊഴുകിയ മണ്ണിൽ അസ്ഥിത്തറയിൽ സാമ്രാജ്യങ്ങളുയർന്നു.
മിഴിപാതിയടഞ്ഞ പ്രഭുക്കൾ അവരുടെ മൃഗസംതൃപ്തിക്കായി ഗോതകളിൽ മല്ലന്മാരായി തോഴരവർ കുടലു പിളർന്നു. ഒരു നാളവരടിമകളൊന്നായി തിരിയുന്നു പ്രഭുക്കൾക്കെതിരെ. പടയേറ്റമറീനയിലാകെ ഉലയുന്നു സാമ്രാജ്യങ്ങൾ. ഉയരുന്നു കുരിശുകൾ വഴിയിൽ, കുരിശുകളിൽ അടിമകൾ നീളെ. ഒരു കോടി കരുത്തന്മാരായി തിരികെ വരും എന്നവരലറി.
ഒരു കോടി കരുത്തന്മാരായി തിരികെ വരും. ഒരു കോടി കരുത്തന്മാരായി തിരികെ വരും.
ഉടമകളുടെ രഥചക്രങ്ങൾ കടിയിൽ പെരുവിരലു ചതഞ്ഞു. ഉറയുന്നു രക്തം ചരിത്രം ഉരുളുന്ന പഥങ്ങളിലെല്ലാം. ഒരു കോടി പല കോടികളായി കർഷകരായി തൊഴിലാളികളായി ഒടുവിലവർ തിരികെ വന്നു പുതുലോകം പണിയാൻ മണ്ണിൽ. ചിറവക്കിൽ കുടയും ചൂടി കുടുമക്കാർ തമ്പ്രാക്കന്മാർ ചെളിവയലിൽ വേർത്തു കുളിച്ചു ചെറുമക്കൾ ഉഴുതുമറിച്ചു. വളമിട്ടു വിത്തു വിതച്ചു കളനീക്കി വെള്ളമൊരുക്കി നിറയെ സ്വർണ്ണ കതിർ ചൂടി ഉലയുമ്പോൾ കൊയ്തു നിറച്ചു.
ഹൊയ് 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 ഹൊയ്. നടുനിവരാതവരൊരു നേരം മടി കൂടാതെ ചെളിവയലിൽ അടിമകളെപ്പോൽ പണി ചെയ്തു ഉടമകളുടെ അറകൾ നിറച്ചു. ഹൊയ് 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 ഹൊയ്. കുടവയറും കുടുമയുമായി ചിറവക്കിൽ തമ്പ്രാക്കന്മാർ അവരുടെ മൃഗദാഹത്തീയിൽ പുലയന്റെ കിടാത്തികൾ വെന്തു. എരിയുന്നു ചെറ്റപ്പുരകൾ, വരിയുന്നു തഴമ്പൻ കൈകളെ, കവരുന്നു ചാരിത്രങ്ങൾ, ഉയരുന്നു രോദനമെങ്ങും. പണി ചെയ്തു തഴമ്പുറ്റ വിരൽ പുലയന്റെ തുടിക്കും പെരുവിരൽ ഒരു നാളിൽ ഉയർത്തി അലറി കൃഷിഭൂമി കൃഷിക്കാരനെ,
കൃഷിഭൂമി കൃഷിക്കാരന്, കൃഷിഭൂമി കൃഷിക്കാരന്, കൃഷിഭൂമി കൃഷിക്കാരന്.
പുലരികളെ തൊട്ടുവിളിക്കും കുയിലുകൾ പോൽ സൈറൺ കൂകി. ഒരു പുതിയ വ്യവസ്ഥിതി തന്നെ പടഹധ്വനി വാനിലുയർന്നു. അറിവും പെരുവിരലും ചേർന്നൊരു പുതുലോകമുയർത്തി ഭൂമിയിൽ. നഗരങ്ങൾ വൻ യന്ത്രങ്ങൾ പുതുജീവിത സാമഗ്രികളും. നിരനിരയായി വൻ യന്ത്രങ്ങൾ അലറുന്നു രാക്ഷസരെപ്പോൽ. പെരുവിരലുകൾ ഗതി നീക്കുന്നു ഭീമാകൃത യന്ത്രങ്ങളെയും. അവരുടെ പെരുവിരലുകൾ തീർത്തൊരു യന്ത്രങ്ങൾ വാനം മുട്ടെ അലറുന്നത് ഭീതിതമായൊരു മിഴിയാലവർ നോക്കിക്കണ്ടു. അവിടെയുമൊരു തേങ്ങൽ, യന്ത്രങ്ങൾക്കടിയിൽ ചതയും പെരുവിരൽ പിടയുന്നു. യന്ത്രത്തിൽ നിന്നുയരുന്നു കൊലച്ചിരി രൗദ്രം.
അവരുടെ ദ്രുതതാളം മുറുകും മുറികളിലെ അരണ്ട വെളിച്ചം. അതിൽ നോക്കൂ തീന്മേശയിലെ തളികകളിൽ പിടയും പെരുവിരൽ. പെരുവിരൽ കൊണ്ടെല്ലാം നേടി ഈ അതിമാനുഷൻ. പെരുവിരൽ കൊണ്ടല്ലോ ചരിത്രത്തിൻ ഗതിയെ നീക്കുന്നതവൻ. വാൾപ്പിടിയിൽ മുറുകുന്നത് പെരുവിരൽ, നിറതോക്കു പിടിക്കുന്നത് പെരുവിരൽ. മുറിവിൽ മരുന്നുരയ്ക്കുവാൻ കുഴ പിടിക്കുന്നതും പെരുവിരൽ. കലയും ഈ പ്രപഞ്ചത്തിനറിവും അറിവുകളുടെ അടിവേരും പെരുവിരൽ.
പെരുവിരൽ, പെരുവിരൽ, പെരുവിരൽ.
എന്നിട്ടും വീണു പിടയുന്നു ചക്രങ്ങൾക്കടിയിൽ ഈ പെരുവിരൽ. പൊടിയുന്നു ചോരയും വിയർപ്പിറ്റും ലോകവും. അരിയപ്പെട്ടിന്നും നാക്കിലയിൽ വീണു പിടയുന്നു.
പുലയന്റെ പെരുവിരൽ, പുലയന്റെ പെരുവിരൽ, മനുഷ്യന്റെ പെരുവിരൽ, പെരുവിരൽ.